ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഏട്ടന് കടയിൽ പോയി പോയപ്പോൾ പാത്രം കഴുകാൻ സോപ്പില്ലായിരുന്നു. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നേന്ന് പറഞ്ഞപ്പോഴാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ വീട്ടിൽ ഇരിക്കുന്ന കാര്യം വലിയ മടിയാണ് എൻ്റെ ഏട്ടന് കേട്ടോ. ഇങ്ങനെ പോകണം. ഞായറാഴ്ച രാവിലത്തെ വീഡിയോ ആണ് കൂട്ടുകാരെ ഇത്. ഉണ്ടോ കൂട്ടുകാരെ, ഉള്ള ക്യൂടെക്സ് എല്ലാം വാരിത്തേക്കുന്നത്. ഇത് ഇന്ന് മാത്രമേ ഉള്ളൂ ഒറ്റ കളർ പുരട്ടിയേക്കുന്നത്. കാലേലും ആ കാലേലും അത് തന്നെ കേട്ടോ. മറ്റേ അങ്ങനല്ല എൻ്റെ കുഞ്ഞ്. ഇത് ചിലപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് പിന്നെ അടിക്കും. എൻ്റെ കുഞ്ഞ് അങ്ങനല്ല. ഇതിനകത്തുള്ള ഇഷ്ടമുള്ള കളർ നോക്കിയിട്ട് അവന് എടുത്ത് ഓരോന്ന് ഓരോന്ന് ഓരോ വിരലിലടിക്കും. എന്നാൽ അവൻ്റെ അച്ഛൻ, അമ്മയുടെ അച്ഛനാണെങ്കിൽ അവിടെ ജംഗ്ഷനിലിരുന്നപ്പം മോൻ കണ്ട് മോ എൻ്റെ മോൻ നോക്കിയപ്പോൾ ഉണ്ട് അവർ അച്ഛൻ്റെ കയ്യിലെ വിരലേൽ അഞ്ച് വിരലേലും അഞ്ച് കളറ്. അത് ചോദിച്ചവൻ പറഞ്ഞ് കൊച്ചുമോൻ പുരട്ടിയതാന്ന്, ഇവനെ പിടിച്ച് വെച്ച് പുരട്ടിയത്. എന്നാൽ ഇവിടുത്തെ അപ്പൂപ്പൻ്റെ കയ്യെ പിടിച്ച് പുരട്ടാൻ നോക്കി, ഇവിടുത്തെ അപ്പൂപ്പൻ ഓടിച്ച് കണ്ടോ. ഇത് ഈ ക്യൂടെക്സ് ഒന്നും നമ്മൾ വാങ്ങിക്കുന്ന ഒന്നുമല്ല കേട്ടോ. ഇത് ഇതൊക്കെ ഞാൻ ഏനാത്ത് പണിക്ക് പോകുമെന്ന് പറഞ്ഞില്ലേ, തട്ടാരം തട്ടാരുപടിയിൽ അവിടുത്തെ ചേച്ചി മേടിക്ക്, ചേച്ചിയും മരുമോളും, അവിടെ മരുമോളുടെ വീടാണ് ചേന്നമ്പള്ളിയിൽ. അപ്പോൾ ചേച്ചിയും മരുമോളും ഉപയോഗിക്കുന്ന ക്യൂടെക്സുകളാണ്. അപ്പോൾ മരുമോൾ വരുമ്പോൾ വാങ്ങിച്ച് വെക്കും, പിന്നെ പോകുമ്പം അത് ചേച്ചി എനിക്ക് തന്നു വിടും. കാരണം പിന്നെ അവർ എപ്പോഴേലും വരുമ്പോഴല്ലേ ഉള്ളൂ. ജോലിക്ക് അവർ എറണാകുളത്താണ്. അപ്പം അങ്ങനെ അങ്ങ് പോകും. പിന്നെ അവർ മാസത്തിലൊക്കെ വല്ലപ്പോഴൊന്ന് ഒരു ദിവസത്തേക്ക് വന്നങ്ങ് പോകത്തതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നതൊക്കെ ഇവിടെ വരുമ്പം പുരട്ടാൻ വാങ്ങിക്കുന്നതാണ്. പിന്നെ അത് ഉപയോഗിക്കാത്തതുകൊണ്ട് ചേച്ചി അതെല്ലാം എനിക്ക് തന്നു വിടും. ഞാനിവിടെ കൊണ്ടുവന്ന് നമ്മുടെ ആവശ്യമുള്ള നമ്മളിരിക്കും, നമ്മളിതെല്ലാം ഒന്നും ഉപയോഗിക്കത്തില്ല. ഞാൻ ഈ കളറൊക്കെ ഉപയോഗിക്കും, അങ്ങനെയൊക്കെ ചെറിയ, പിന്നെ നീല കളറ് അതൊക്കെ ഉള്ളൂ. ഈ മഞ്ഞയും ഒന്നും ഞാൻ അടിക്കത്തില്ല. അപ്പം നമ്മളന്നേരം അത് വേറെ ആർക്കെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കും. അല്ലാതെ നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. വേറെ ആർക്കെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളവരാരേലും ഒക്കെ വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് അവർ കൊണ്ടുപോകും. ഇതേ കണ്ടോ കൂട്ടുകാരെ, ഓരോന്ന് ഓരോന്ന് കണ്ടോ. ഞാൻ പറഞ്ഞില്ലയോ, ഒരു കളർ പുരട്ടി കഴിഞ്ഞാൽ അവൻ അതിൻ്റെ മണ്ടയ്ക്കാണെങ്കിലും അവൻ അടിക്കും. മക്കളെ ഇത് നല്ല വൃത്തിയാണ്, നാളെ വൃത്തികേടാ, നാളെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതാ. കഴിക്കാനായിട്ട് നമുക്ക് റവ ഉപ്പുമാവ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ റവയൊക്കെ വറുത്ത് വെച്ചു.
ഉം, ശരിയാ.
ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കും.
അതെ, അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വലിച്ച് വെച്ചിട്ട് ഇത് കട പോയിരുന്നു. അല്ലേ?
ബീൻസും ഓണാക്കി
ആ.
ബീൻസും സവാളയും കൂടെ വഴട്ടുകയാണ് കൂട്ടുകാരെ. നമുക്ക് ക്യാരറ്റൊന്നും ഇല്ല, അപ്പോൾ ഉള്ളത് വെച്ചിട്ട്. പിന്നെ പച്ചമുളക് ഇട്ടില്ല, കുഞ്ഞ് കഴിക്കാനുള്ളതാണ്. പിന്നെ പച്ചമുളക് ഇടാൻ മടിച്ചു. ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇട്ടു.
ഞാൻ ഇവിടെ ഇരുട്ടെ കേട്ടോ.
വീടെടുത്ത് ഇങ്ങോട്ട് തീടെ വീട്.
എന്താ ഇങ്ങനെയോ?
എപ്പോഴും എപ്പോഴും അല്ല, കുറച്ച് നേരം. എവിടെ? ആ ഭരണിയൊക്കെ കാണിച്ചു.
ഇതകത്ത് ഞാൻ നമുക്ക് നോക്കാം. ഇതകത്ത് ഇത്, അപ്പൊ ഇതകത്ത് എന്തുവാ?
അതിനകത്തൊന്നുമില്ല,
അപ്പൊ മുളക് പൊടി ഇതകത്ത് എന്തുവാ?
അതിനകത്തൊന്നുമില്ല.
ഇതിനകത്ത് പൊടി പൊടി.
മീൻ പുഴുങ്ങി.
അങ്ങനെ നമ്മളെല്ലാം ഓക്കെ ആയി.
ഫോണിട്ട് വെട്ടിക്കാതെ പിടിക്കുക, ഫോണിട്ട് വെട്ടിച്ച ഉണ്ട്.
ജീരകം,
മീൻകളോ?
ഏ ജീരകം,
എന്തോ ജീരകം,
ആ കടുവ. ഇതെന്തുവാ? ഇതെന്തുവാ?
ഉലുവ,
ഉലുവ, ഉലുവ പൊടി, പിന്നെ മഞ്ഞള പൊടി,
മഞ്ഞളുടെ പോലെ
പിന്നെ വെളിച്ചെണ്ണ. ഇത്ര കാര്യങ്ങളുണ്ട്. എന്താ മറ്റേ അതെ അമ്മമ്മ ഇത്
വരുക.
അങ്ങനെ നമ്മൾ കാര്യങ്ങളെല്ലാം നോക്കി. ഇത്
ഞാൻ മുമ്പ് ഒരു ഡപ്പ എടുത്തോണ്ട് കൊണ്ടുപോയിട്ട് അത് എവിടെ കൊണ്ടുവച്ചെന്തോ.
ആ അത് ഇത് അവൻ്റെ അമ്മമ്മ അവൻ്റെ അങ്ങനെ നമ്മളെല്ലാം കാര്യങ്ങൾ ഒന്നിച്ചല്ലേ?
റവ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ അടുപ്പേത് എല്ലാം വെച്ച് അതിന് ശേഷം
ഇനി അത്
വെള്ളം ഒഴിച്ചു. ഞാൻ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടായിരുന്നേ.
അത് വേണം അമ്മമ്മയെ, തെറ്റല്ല.
പിന്നെ വെള്ളം ഒഴിച്ചു. അത് അമ്മുമ്മ എടുത്തോളാം. പിന്നെ ഇനി നമുക്കതൊന്ന് തിളച്ച് വരട്ടെ.
അങ്ങനെ നമ്മുടെ ഉപ്പുമാവിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ അതിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ടു. അപ്പം ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നേ, അല്ലെങ്കിൽ ഉപ്പുമാവ് അങ്ങ് നല്ല വെളുത്തിരിക്കും. അതിനോട് അത്ര ഇഷ്ടമില്ല, ചെറിയൊരു മഞ്ഞ കളർ വേണം. അങ്ങനെ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂടെ ഇട്ട് ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ തേങ്ങായും ഇട്ടിട്ട് അതും കഴിഞ്ഞ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുത്തു. ഇട്ട് നന്നായിട്ട് ഇളക്കി വേകാൻ ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെക്കുക, അടച്ച് വെച്ചു.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കൂട്ടുകാരെ.
ബുക്ക് റെഡിയായി.
കുഞ്ഞിന് തന്നെ
ഉപ്പുമാവ്, ബീഫ്, തൈര്.
തൈര്, ഉപ്പുമാവ്, ചിക്കൻ കറി, തൈര്. അതാണ് കുഞ്ഞ് രാവിലെ കഴിക്കുന്നത്. ഞാൻ കഴിക്കാനായിട്ട് ചോറും രണ്ട് കാന്താരി, പച്ചത്തൈര്, ചിക്കൻ കറി, ഇത് ഇത്രയാണ് ഞാൻ കഴിക്കാനെടുത്തത്. ഏട്ടന് ഉപ്പുമാവാണ് കഴിക്കുന്നത്.
തൈര്.
ഏട്ടൻ വന്നില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ മോളെ കൊണ്ടുവിടാനെ കൊണ്ട് നമുക്ക് ജംഗ്ഷൻ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഏട്ടനും കിച്ചും മോളും കൂടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ നടന്ന്, ഞാനും മോളും അങ്ങോട്ട് നടന്ന് അപ്പുറത്തെ റോഡിലോട്ട് ഇറങ്ങി. കിച്ചു കൊച്ചുമോനും ഏട്ടനോട് വണ്ടിയിൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു.
ചക്കി വന്നിട്ട് പോയാൽ മതിയല്ലോ. ഏ മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകി. ഏ അമ്മമ്മയ്ക്ക് എന്താടി? ശരിയാ ശരിയാ. ഏ നിങ്ങൾ അങ്ങോട്ട് വരുന്നില്ലേ ഇവിടെ? ഏ ആ
പാപ്പനെ പെങ്ങളെ നോക്ക്.
ഇതെത്ര കുത്താടി?
എന്റെ പെങ്ങളെ നോക്കാം കിച്ചുവേ. എന്തേറ്റി?
അല്ലൊന്നുമില്ല. ചക്കി, അമ്മമ്മയുടെ ചക്കി കുടിക്കുന്ന നോക്കുന്നടാ.
അങ്ങനെ ഞങ്ങൾ ജംഗ്ഷനിൽ വെച്ച് ചക്കിമോളെയൊക്കെ കണ്ടു. പിന്നെ മോള് ജോലിക്ക് അങ്ങ് മോൻ കൊണ്ടുവിട്ടു. പിന്നെ വൈകുന്നേരം ഏട്ടനും ഞാനും കൂടാണ് മോളെ വിളിക്കാൻ പോയത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.